നമസ്കാരം. പുതിയ അധ്യയന വർഷത്തിന് തുടക്കമായിരിക്കുന്നത്. കുട്ടികളെല്ലാം സ്കൂളിൽ എത്തിക്കഴിഞ്ഞു. ഇന്നലെ സ്കൂൾ തുറന്നപ്പോൾ മുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്, പല സ്കൂളിലും ആൺകുട്ടികൾ മുടി വെട്ടിയത് ശരിയായില്ല, മുടിയുടെ ഇറക്കം കൂടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് പുറത്തു നിർത്തുന്നതും പണിഷ്മെന്റ് കൊടുക്കുന്നതുമൊക്കെ. എനിക്ക് മനസ്സിലാവാത്തത്, യൂണിഫോമിൽ ഉൾപ്പെടെ മറ്റെല്ലാ കാര്യത്തിലും ജെൻഡർ ഇക്വാലിറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സർക്കാരും അല്ലെങ്കിൽ സ്ഥാപനങ്ങളും അല്ലെങ്കിൽ നമ്മളെല്ലാവരും ജെൻഡർ ഇക്വാലിറ്റിയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ ഈ മുടിയുടെ കാര്യത്തിൽ എന്താണ് ഇത്ര പ്രശ്നം? ഒരു കുട്ടി, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അവരുടെ വ്യക്തിത്വം അനുസരിച്ച് അവരുടെ മുടി കീപ്പ് ചെയ്യുന്നു. പെൺകുട്ടികൾക്ക് നീണ്ട മുടി, അതാണെങ്കിൽ രണ്ടായി പിന്നി മടക്കി കെട്ടണം, അത് ന്യായം. ഇട ഇടവരെ കുറച്ചുള്ള മുടി അതാണെങ്കിലും കെട്ടിവെക്കണം, അതും ന്യായം. പിന്നെ ബോയ് കട്ട്, അത് കുറച്ച് ഇറങ്ങി കുറച്ച് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒക്കെ കിടക്കുന്ന പോലെയാണ് പെൺകുട്ടികളുടെ ബോയ് കട്ട് എന്ന് പറയുന്നത്. അതിനെ ആരും കുറ്റം പറയുന്നില്ല. പക്ഷെ ആൺകുട്ടികളുടെ മുടി ഒരു അല്പം നീണ്ടുപോയാൽ ഇത്ര പ്രശ്നം എന്താണ്? ഈ മുടി വെട്ടി പറ്റ വെട്ടിയവരാണോ ലോകത്തെ ഏറ്റവും വലിയ മിടുക്കന്മാരായവര്? നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ പ്രസിഡ ഒരു പ്രസിഡന്റ്, ഏറ്റവും വിദ്യാസമ്പന്നനായ ശാസ്ത്രജ്ഞനായ പ്രസിഡന്റ്, അദ്ദേഹത്തിനുണ്ടായിരുന്നല്ലോ മുടി. അതുകൊണ്ട് സ്കൂളിൽ പോകുന്ന ആൺകുട്ടികൾ മുടി പറ്റ വെട്ടിയിരിക്കണം എന്നുള്ളത് എവിടെ പറഞ്ഞിരിക്കുന്ന നിയമമാണ്? ഇനി ഓരോ സ്കൂളിൻ്റേത് അതിൻ്റെതായ നിയമങ്ങളുണ്ട്, അതനുസരിക്കാമെങ്കിൽ അവിടെ പഠിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഈ ജെൻഡർ ഇക്വാലിറ്റിയൊക്കെ അപ്പം അങ്ങ് കാറ്റിൽ പറത്തിയോ? ജെൻഡർ ഇക്വാലിറ്റി ഒരു നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിലൊരു അത്യന്താപേക്ഷിതമായ ഘടകമാണ്. അത് എല്ലാ സ്കൂളുകളും തന്നെ, സർക്കാരും എല്ലാ സ്കൂളുകളും തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നുമുണ്ട്. പിന്നെ ഈ മുടിയുടെ കാര്യത്തിൽ മാത്രം എന്താണ് ഒരു പ്രശ്നം? ആൺകുട്ടികൾക്ക് വ്യക്തിത്വമുള്ള അവർക്കിഷ്ടമുള്ള മുടി ഹെയർ കട്ട് ചെയ്യാൻ അനുവാദമില്ലേ? ഇനി അവരുടെ മുഖത്തേക്കും നെറ്റിയിലേക്കും വീണ് കിടക്കുന്നതാണോ പ്രശ്നം? അപ്പോൾ പെൺകുട്ടികളുടെ മുഖത്തേക്കും നെറ്റിയിലേക്കും വീണ് കിടക്കുന്നത് ഒരു പ്രശ്നമല്ലേ? ആൺകുട്ടികൾക്കാണല്ലോ ഇപ്പോൾ എല്ലാം കൊണ്ടും മോശക്കാലം അല്ലേ?